അമേരിക്കൻ കവി റോബർട്ട് ഫ്രോസ്റ്റിന്റെ Stopping by the Woods on a Snowy Evening പ്രസിദ്ധീകരിച്ചിട്ട് നൂറ് വർഷം. കാലദേശങ്ങൾക്ക് അതീതമായി മഞ്ഞ് പോലുറഞ്ഞുപോയ വരികൾ. നീണ്ട പേരുള്ള ഈ കൊച്ചു കവിതയെ ലാളിത്യത്തിന്റെ മുഖമുദ്രയായാണ് ആഗോള സാഹിത്യലോകം വിലയിരുത്തുന്നത്.
പതിനാറ് വരികൾ മാത്രമുള്ള ഒരു കൊച്ചു കവിത. ഒരിക്കൽ വായിച്ചവർക്ക് ആ മഞ്ഞുമൂടിയ കാനനപാതയിലെ ഒറ്റവരി വഴിയിലൂടെ നടന്നുപോയൊരു തോന്നലുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഹ്രസ്വമായ ഈ ജീവിതത്തെയാണ് ഫ്രോസ്റ്റ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. കവിതയുടെ വ്യാഖ്യാനങ്ങൾക്ക് ഇത്രമേൽ സാധ്യതകളുണ്ടെന്ന് ഓർമ്മിപ്പിച്ച വരികൾ കൂടിയാണ് ഫ്രോസ്റ്റിന്റേത്. കാട് മനോഹരമാണ്, ഇരുണ്ടതും ആഴമുള്ളതുമാണ്. എനിക്ക് പാലിക്കാൻ വാഗ്ദാനങ്ങളേറെയുണ്ട്. ഉറങ്ങുന്നതിനു മുൻപ് മൈലുകളേറെയുണ്ടിനിയും താണ്ടാൻ. പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ നിന്ന് ഈ വരികൾ കിട്ടിയതോടെയാണ് അതിന്റെ സ്വീകാര്യതയെക്കുറിച്ച് രാജ്യം ചർച്ച ചെയ്തത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഒരു ശരാശരി മനുഷ്യന്റെ ജീവിതവും ചിന്തയും പ്രതിഫലിപ്പിക്കുന്ന വരികളാണിവ. മനുഷ്യന്റെ അസ്തിത്വത്തെ പ്രതിപാദിപ്പിക്കുന്നതിനൊപ്പം മരണത്തിന്റെ അനിവാര്യതയും പറയുന്ന എഴുത്തുകൾ. ഇരുണ്ട മനസ്സിന്റെ താളപ്പിഴയും വിഷാദവും പ്രിയപ്പെട്ടവരുടെ മരണവും എല്ലാം തളർത്തിയ ജീവിതത്തിലാണ് ഇത്ര മനോഹരമായ വരികൾ പിറന്നത്. വ്യാഖ്യാനങ്ങൾക്കതീതമായ മാസ്മരികത തുളുമ്പുന്ന വരികളാണിവ. ഈ തണുത്ത കാനനപാതയിൽ ഏറെ ദൂരം പോവാനുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന വരികൾ. News desk reporter.